She's back to announce the first winner. Yes, വളരെ സിമ്പിൾ ആൻഡ് ഫാസ്റ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. കൃഷ്ണപ്രിയ നമ്മുടെ ഫസ്റ്റ് വിന്നർ ആണ്. കൃഷ്ണപ്രിയ, ആലപ്പാടാണ് സ്ഥലം. ഫോൺ നമ്പറിന്റെ ലാസ്റ്റ് 588. അനീതിയാണ്. അനീതിയുടെ പേരിൽ ഇട്ടത് ചേട്ടനാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കണം. പ്ലീസ് കം. നമ്പർ നമ്മൾ കറക്റ്റ് ആണോ എന്ന് ഇവിടെ വന്ന് ചെക്ക് ചെയ്യണം.
ഫുൾ നമ്പർ പറയണം കേട്ടോ. സിസ്റ്റർ തന്നെയല്ലേ? എന്താ പേര്?
അക്ഷയ് ബാബു. കൃഷ്ണപ്രിയ.
ആ, കറക്റ്റ് കറക്റ്റ്.
ഓക്കെ, അപ്പൊ നമ്മൾ ആ ഒരു സംശയം തീർത്തിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വിന്നറാണ്. അതിനാദ്യം നമ്മൾ കൊടുക്കുന്ന ഒരു നല്ലൊരു കൈയടിയാണ്. എങ്ങനെ തോന്നുന്നു? അനീതിയുടെ പേരിൽ നമ്മുടെ പേരിൽ എഴുതിയില്ലേ?
എന്റെ പേരിൽ എഴുതിയിട്ടിട്ടുണ്ട്. അത് 3 തവണ എഴുതി, ഒരു തവണ.
അപ്പം വീട്ടിലിരുന്നാലും ചേട്ടൻ വഴി ഭാഗ്യം അനീത്തി കുട്ടിക്ക് ലഭിച്ചിരിക്കുകയാണ്. ഓൾ റൈറ്റ്, ഇനി നമ്മൾ സെക്കൻഡ് പ്രൈസ് ഒരു പ്രീമിയം മാട്രസ് ആണ് നൽകുന്നത്. ആൻഡ് ആ ഒരു ലക്കി വിന്നർ ആരാണെന്ന് അറിയിക്കാനായിട്ട്.
ഞാൻ പോവാണ്, അത് പറഞ്ഞിട്ട് പോവാന്ന് വെച്ചു. അതെ, ഇതും കൂടെ കഴിഞ്ഞിട്ട് പോവാം. എറണാകുളത്ത് എത്തണം, അതുകൊണ്ടാണ്. അപ്പം ഓക്കെ, ബൈ.